264. കേചിദ്രാജ്യാദി സർവസ്വം ഹിത്വാ ഗത്വാ വനേഷ്വപി വസന്തി മുക്തയേ ഹന്ത ദുഃഖം സമ്പാദയന്തി ച. 265. ദരിദ്രാ ഇവ വിത്തേശാ സന്യാസാത്യക്ത സമ്പദാഹ ഭിക്ഷാടനാൽ പരദ്രോഹമാത്മദ്രോഹം ച കുർവതേ. ചിലർ മോക്ഷത്തിനെ ആഗ്രഹിച്ച് രാജ്യം, കുടുംബം, സ്വത്ത് മുതലായവയെ ഉപേക്ഷിച്ച് വനത്തിലും ചെന്ന് വസിക്കുന്നു. കഷ്ടം ദുഃഖത്തെ സമ്പാദിക്കുകയും ചെയ്യുന്നു. ധനികന്മാർ സന്യസിച്ച് സർവ്വസ്വത്തുക്കളെ ഉപേക്ഷിച്ച് ദരിദ്രന്മാരെ പോലെ ഭിക്ഷയെടുത്ത് പരദ്രോഹത്തെയും ആത്മദ്രോഹത്തെയും ചെയ്യുന്നു. ഇങ്ങനെ ഭിക്ഷയെടുക്കുന്നത് പരദ്രോഹവും ആത്മദ്രോഹവുമാകുന്നുവെന്ന് മോക്ഷപ്രദീപത്തിൽ വിസ്തരിച്ചും തെളിയിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്നാം അധ്യായത്തിലും തെളിയിക്കും. 266. സുഖഭോജന സന്തുഷ്ടോ ദേഹരക്ഷണതൽപരഃ സാക്ഷീ ഭൂത്വാഭ്യസേദ്ധി മന്യോഗ ഇത്യുക്തമപ്യഹോ. 267. യവഷാഷ്ടികധോ ഗോധൂമ ശല്യന്നം മുൽഗ ആടകീ ശ്രീരാജ്യേ യോഗിപഥ്യാനി ത്യുക്തമസ്മാദൃശൈർമുഹു. 268. അജ്ഞാത്വാ തദ്യോഗരീതിം ഭിക്ഷയാ കായശോഷണാൽ അജ്ഞവദുഃഖഭാജസ്തേ പ്രജ്ഞാവന്തോപി ദേഹിനഃ. സുഖഭോജനം കൊണ്ട് സന്തുഷ്ടനായി ദേഹരക്ഷണത്തിൽ തൽപരനായി സാക്ഷിയായിരുന്നു കൊണ്ട് ബുദ്ധിമാൻ യോഗത്തെ അഭ്യസിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും യവം, നവര, ഗോതമ്പ്, നെല്ല് ഇവയുടെ അന്നം, ചെറുപയർ, തുമര, പാൽ, നൈ ഇവയാണ് യോഗികൾക്ക് പഥ്യഭക്ഷണങ്ങളെന്ന് നമ്മെപ്പോലുള്ളവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ യോഗക്രമത്തെ അറിയാതെ പണ്ഡിതന്മാരും കൂടി പാമരന്മാരെപ്പോലെ ഭിക്ഷയെടുത്ത് ദേഹത്തെ ശോഷിപ്പിച്ച് ദുഃഖിക്കുന്നു. ഈ ദുഃഖം ജയിലിൽ ഇല്ല. 269. ഭിക്ഷാടനം പുണ്യമിതി ഗണ്യന്തേഹാബുധൈരപി തർഹി ഭിക്ഷാശിനഃ സർവേ ദരിദ്രാ പുണ്യശാലിനഃ. ഭിക്ഷയെടുക്കുന്നത് പുണ്യമാണെന്ന് വിദ്വാൻമാരും വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഭിക്ഷയെടുത്ത് കാലം കഴിക്കുന്ന സർവ്വദരിദ്രന്മാരും പുണ്യശാലികളാകുന്നു. 270. നഗ്നാശ്ചരന്തി കേചിത്തേ മന്യന്തേ ജ്ഞാനിസത്തമാഹ നഗ്നാ പ്രാന്താശ്ച ബാലാശ്ച തിര്യശ്ച തഥാവിധാഃ.
ചിലർ നഗ്നന്മാരായി സഞ്ചരിക്കുന്നു, അവരെ ജ്ഞാനികളാകുന്നു എന്ന് വിചാരിക്കുന്നുവെങ്കിൽ ഭ്രാന്തന്മാരും ബാലന്മാരും പശുപക്ഷി മൃഗാദികളും നഗ്നന്മാരാകുന്നു, അവരെയും ജ്ഞാനികളെന്ന് പറയേണ്ടി വരും എന്ന് സാരം. 271. വാക്മൗനം യതി മൗനഞ്ചൽ മൂകാനാമസ്തിതൽ സദാ മൂകാശ്ച മൗനവിദ്യാഢ്യ വക്തവ്യാ നഹി സംശയഃ. സംസാരിക്കാതിരിക്കുന്നത് മൗനമാണെങ്കിൽ ഊമകളും സംസാരിക്കില്ല, അവരെയും മൗനജ്ഞാനികളെന്ന് പറയേണ്ടി വരും, സംശയമില്ല. 272. ഗംഗാസ്നാനം പുണ്യമിതമന്യന്തേ മർത്യജാതയഃ പുണ്യവന്തസ്തർഹി സർവേ മത്സ്യാദി ജലജന്തവഃ. ഗംഗാസ്നാനം പുണ്യമെന്ന് മനുഷ്യൻ വിചാരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ മത്സ്യം തവള മുതലായ സർവ്വജന്തുക്കളും വളരെ പുണ്യശാലികളാകുന്നു. 273. ഭസ്മച്ഛന്നസ്യ മുക്തിശ്ചേശുനശ്ചാപി ന സംശയഃ ഭസ്മവാസീ സദാശ്വാനഃ കസ്മാൻ മുക്തോ ന മന്യതേ. ഭസ്മം ധരിക്കുന്നവന് മുക്തിയുണ്ടെന്നെങ്കിൽ ശ്വാവിനും മുക്തിക്ക് സംശയമില്ല. ശ്വാവിനും മുക്തിയുണ്ട്, സംശയമില്ല. ശ്വാനൻ ഭസ്മവാസിയാകുന്നു, എന്തുകൊണ്ട് നയനമുക്തനെന്ന് വിചാരിക്കുന്നില്ല? 274. അനാഹാരവ്രതൈർഘോരൈ സ്ഥാപയന്തിവ പുംഷിയേ തപസ്വീനശ്ചേ ദാരിദ്ര്യ തപ്ത അപി തപസ്വിനഃ. ആഹാരം കഴിക്കാതെ ഘോരവ്രതങ്ങൾ കൊണ്ട് ദേഹത്തെ തപിപ്പിക്കുന്നവൻ തപസ്വികളാണെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് പട്ടിണി കടന്ന് തപിക്കുന്നവനും തപസ്വികളാകുന്നു. 275. ഉപവാസോ നിജാനന്ദ സമീപേ വാസ ഏവസഃ അനാഹാരൽ കായശോഷകരണം നഹി മാനവാഹ. ഉപവാസമെന്നത് നിജാനന്ദത്തിന്റെ സമീപത്തുള്ള വാസമാകുന്നു. ഹേ മനുഷ്യരെ, ആഹാരം കഴിക്കാതെ ദേഹത്തെ ശോഷിപ്പിക്കുന്നതല്ല നിശ്ചയം. 276. വനവാസി ഫലാശിത്വം ജ്ഞാനിത്വം ഇതി മന്യതേ തദ്വയം വാനരാണാശ്ച കിരാതാനാഞ്ച വർത്തതേ. വനവാസം ചെയ്യുന്നതും കായ്കറികൾ തിന്നുന്നതും ജ്ഞാനിലക്ഷണമാണെന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടും കുരങ്ങന്മാരും കാട്ടാളന്മാരും ചെയ്യുന്നുണ്ട്. ഈ വൃത്തി കൊണ്ട് ജ്ഞാനിയാവില്ലെന്ന് സാരം. 277. മയൂരാദ്യാസനാസീനാൻ മന്യന്തേ യോഗിസത്തമാൻ തഥാ ചെന്ന കുതോ മാന്യ മയൂരാജന്മയോഗിനഃ. 278. ജലശായിനമപ്യാഹു കേചിദ്യോഗീതി വിസ്മിതാഃ തഥാ ചെന്ന കുതോ മാന്യ കേകാദ്യ ജന്മയോഗിനഃ. 279. ജ്ഞാനമേവ മനുഷ്യാണാം വിശേഷ ഇതി സമ്മത മയൂരാദിസ്ഥിതിം ഗച്ഛൻ യോഗജ്ഞാനീ കഥം ഭവേൽ. മയൂരാസനം, കുക്കുടാസനം, കൂർമാസനം മുതലായ ആസനങ്ങളിലിരിക്കുന്നവരെ യോഗിശ്രേഷ്ഠന്മാരെ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മയൂരാദികൾ, മയിൽ, കോഴി മുതലായ ജന്തുക്കൾ മാന്യന്മാരല്ല?
ജനനാൽ തന്നെ യോഗികളാകുന്നു. എന്തുകൊണ്ട്? അഭ്യസിക്കാതെ തന്നെ ആ ജന്തുക്കൾ അതാത് ആസനങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ട്. ജലത്തിൽ ശയിക്കുന്നവരെയും ചിലർ ആശ്ചര്യപ്പെട്ടുകൊണ്ട് യോഗി എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ തവള മുതലായ ജന്തുക്കൾ എന്തുകൊണ്ട് മാന്യന്മാരല്ല? അവ ജനനാൽ തന്നെ യോഗികളാകുന്നു. എന്തുകൊണ്ട്? അവ ശീലിക്കാതെ തന്നെ ജലത്തിൽ കിടക്കുന്നു. ജനിച്ചതിന്റെ ശേഷം കുറെ കാലം കഴിഞ്ഞ് മന്ദം മന്ദം അഭ്യസിച്ച് മയൂരാദ്യ ആസനങ്ങളിൽ ഇരിക്കുന്നവരും ജലത്തിൽ കിടക്കുന്നവരും യോഗി ജ്ഞാനികളാകുന്നു എങ്കിൽ അഭ്യസിക്കാതെ തന്നെ അതാത് ആസനങ്ങളിൽ ഇരിക്കുന്നവയും ജലത്തിൽ കിടക്കുന്നവയുമായ ജന്തുക്കളെയും ജന്മനാ സിദ്ധന്മാർ എന്ന് അധികം ബഹുമാനിക്കണം. ജ്ഞാനം തന്നെയാണ് മനുഷ്യർക്ക് വിശേഷം എന്നാണ് സത്തുക്കളുടെ മതം. മയൂരാദി ജന്തുക്കളുടെ സ്ഥിതിയെ പ്രാപിച്ചവൻ യോഗജ്ഞാനിയായി ഭവിക്കുമോ? ഇല്ല. യോഗാനന്ദ ജ്ഞാന സുഖവഴി അറിയാതെ കർമ്മയോഗത്തിൽ ദുഃഖിക്കുന്നവരുടെ കഥ കഷ്ടമെന്ന് സാരം. ഈ കർമ്മയോഗികളെ ശിവജ്ഞാന ദീപികയിലും നിന്ദിച്ചിരിക്കുന്നു. അതായത് ദേഹക്ഷോഭകരൈർ ദുഃഖൈരാസനൈ കുക്കുടാദിഭിഃ കർശയന്തോ വൃഥാത്മാനമീശ്വരം കർമ്മയോഗിനഃ അന്തർമുഖവിഹീനാശ്ച ബഹിർമുഖപരായണാഃ ബോധനാർത്ഥ ഹി ലോകാനാം കൈതവാചാരവർത്തിനഃ. ദേഹക്ഷോഭത്തെ ഉണ്ടാക്കുന്നവയും ദുഃഖങ്ങളുമായ കുക്കുടാസനം, മയൂരാസനം മുതലായ ആസനങ്ങളാൽ വൃഥാ തന്നെ ശോഷിപ്പിക്കുന്ന കർമ്മയോഗികൾ ആനന്ദമാർഗം അറിയാതെ ബാഹ്യത്തിൽ മനസ്സ് വെച്ചുകൊണ്ടിരിക്കുന്നവരാകുന്നു. ജനങ്ങളെ ബോധിപ്പിപ്പാൻ വേണ്ടി കപടാചാരത്തിൽ വർത്തിക്കുന്നവരാകുന്നു എന്ന് മേൽപ്പറഞ്ഞ പദ്യങ്ങളുടെ സാരം. ഇവർ രാജയോഗത്തിൽ തന്നിലുള്ള ആനന്ദത്തെ അനുഭവിക്കുന്നവരാണെങ്കിൽ മേൽപ്രകാരമുള്ള ദുഃഖകർമ്മങ്ങളെ പൊത്തിപ്പിടിക്കുമോ? ഇവർ യാഗം, വേദാന്തം, വേദം എന്നും മറ്റുമുള്ള ശാസ്ത്രങ്ങളിൽ കലർന്നു കിടക്കുന്ന കപടപ്രമാണങ്ങളിൽ ഭ്രമിച്ച് നശിക്കുന്നു. തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു വൈദ്യന്റെ 6 വയസ്സ് പ്രായമുള്ള കുട്ടി പഞ്ചസാരയാണെന്ന് തെറ്റിദ്ധരിച്ച് പാഷാണമെടുത്ത് തിന്നിയാൽ മരിച്ചു പോയിരിക്കുന്നു എന്ന് കൊളമ്പിൽ നിന്നും പുറപ്പെടുന്ന 17/7/1926 തീയതിയിലെ മലയാളി പത്രത്തിൽ കാണുകയുണ്ടായി. അപ്രകാരം തന്നെ ഇവരുടെ കഥ പണ്ടും ഇന്നും. ഇവരുടെ മയൂരാദ്യ ആസനങ്ങളിലുള്ള ഇരിപ്പിലും വെള്ളത്തിൽ മലർന്നു കിടപ്പിലും ഇവർ പ്രസിദ്ധപ്പെടുത്തിയ ജീവബ്രഹ്മ ഐക്യവേദാന്ത രഹസ്യം, സഗുണോപാസനം, രാജയോഗം, ഹംസയോഗ ചന്ദ്രിക എന്നും മറ്റുമുള്ള ഗ്രന്ഥങ്ങളിലും അനേക ജനം ഭ്രമിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ ആ ഗ്രന്ഥങ്ങളിൽ യോഗാസനങ്ങളിൽ ഇരുന്നു കൊണ്ട് എടുത്തിട്ടുള്ള ഛായാപടങ്ങൾ, പല കർമ്മഠാചാര്യന്മാരുടെ ഛായാപടങ്ങൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, ഷഡാധാരങ്ങളുടെയും കുണ്ടലിനി ശക്തിയുടെയും ചന്തത്തിലുള്ള ഛായമിട്ട ചിത്രങ്ങൾ ഇത്യാദികളെ ചേർത്തിരിക്കുന്നു. ഇങ്ങനെ ആ അജ്ഞാന സമ്പ്രദായങ്ങളെ പറയും. ഹിന്ദുമതത്തിലുള്ള വിഗ്രഹാരാധനാദി കർമ്മക്കാടും പടലും അപ്പടിയെ ഒന്നുമിടാതെ എടുത്ത് ചേർത്തിട്ടുണ്ട്. അത്രമാത്രമോ, അവ വായിച്ച് അനുസരിച്ച് നടന്നാൽ ഇഹലോക സുഖവും മുക്തിയും കിട്ടുമെന്നും ഘോഷിച്ചിട്ടുമുണ്ട്. എല്ലാവരും വരുത്തി വായിക്കേണ്ടതാണ് എന്ന് കേങ്കേമമായ കെങ്കേമന്മാരുടെ സർട്ടിഫിക്കറ്റുകളെയും മേടിച്ചു ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി കണ്ട് ജനങ്ങൾ വല്ലാതെ ഭ്രമിച്ച് ഇവരുടെ പിന്നാലെ ഓടുന്നു. കപടപ്രമാണ ഗിൽട്ടിൽ ഭ്രമിച്ചിരിക്കുന്ന നവീന ആചാര്യന്മാരുടെ വ്യാപാരങ്ങൾ ഇങ്ങനെയാണ്. പഞ്ചസാര എന്ന് തെറ്റിദ്ധരിച്ച് പാഷാണം തിന്നുകയാൽ ആ കുട്ടി മാത്രമേ നശിച്ചുള്ളൂ. മത ആചാര്യന്മാരുടെ തെറ്റിദ്ധാരണ ഇവരെയും ലോകത്തെയും നശിപ്പിക്കുന്നു. പാഷാണം പോലെയുള്ള കപടപ്രമാണം ഹിന്ദുമതത്തിൽ മുഴുവൻ കലർന്നിരിക്കുന്നു. മതഗ്രന്ഥങ്ങളിലൊന്നും നിഷ്കപടമായിട്ടുള്ളത് ഇല്ല. 280. മതേഷു വിഷവദ്വ്യാജശാസ്ത്രാണാം സത്തയാ ബുധാഃ ഭ്രമന്തി താൻ സർവലോകാഃ അനുഗച്ഛന്തി ഹാഹടാഹ. വിഷം പോലെ മതങ്ങളിൽ കപടപ്രമാണങ്ങൾ ഉള്ളതുകൊണ്ട് വിദ്വാൻമാർ ഭ്രമിച്ചിരിക്കുന്നു. ആ വിദ്വാൻമാരെ അനുസരിച്ച് ജനങ്ങൾ കെടുന്നു. 281. യോഗ വേദാന്തശാസ്ത്രജ്ഞ കർമ്മകാണ്ഡരഥസുധീ കർമ്മിഭ്യോപി മഹാകർമ്മി യഥ സർവപ്രതാരകഃ. 282. സാരവേത്തുർയോഗ വേദവേദാന്താദ്യുപകാരകം അസാരജ്ഞസ്യ തൽ സർവം ലോകോപദ്രവകാരകം. യോഗവേദാന്ത ശാസ്ത്രങ്ങളെ അറിഞ്ഞവനും കർമ്മകാണ്ഡത്തിൽ താല്പര്യമുള്ളവനുമായ വിദ്വാൻ കർമ്മികളെക്കാൾ മഹാകർമ്മിയാകുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ സർവവഞ്ചകനാകുന്നു. സാരത്തെ അറിയുന്നവന്റെ യോഗവും വേദവും വേദാന്തവും മറ്റും ഉപകാരത്തെ ചെയ്യുന്നതാകുന്നു. സാരജ്ഞനല്ലാത്തവന്റെ ആ വിദ്യയെല്ലാം ലോകോപദ്രവത്തെ ചെയ്യുന്നതാകുന്നു. എങ്ങനെയെങ്കിൽ കർമ്മികൾ കർമ്മം ചെയ്യുന്നതല്ല മഹാദോഷം. യോഗികൾ വേദാന്തികൾ എന്നും മറ്റും പറയപ്പെടുന്നവർ കർമ്മം ചെയ്യുന്നതാണ് മഹാദോഷം. യോഗികളും ജ്ഞാനികളും കൂടി നമ്മുടെ വിഗ്രഹാരാധനാദി കർമ്മങ്ങളെ ചെയ്യുന്നു. അതുകൊണ്ട് അവ അവശ്യം ചെയ്യേണ്ടത് തന്നെ എന്ന വിശ്വാസം കർമ്മികൾക്ക് ദൃഢമായി ഉറച്ചുപോകുന്നു. അത്രയും അജ്ഞാനം വർദ്ധിക്കുന്നു. അങ്ങനെ അജ്ഞാനത്തെ ഉറപ്പിക്കുന്നത് കൊണ്ട് അജ്ഞാന കർമ്മങ്ങളെ ഖണ്ഡിക്കുന്ന യഥാർത്ഥ യോഗജ്ഞാന ഗ്രന്ഥങ്ങളെ അക്ഷരലക്ഷമായി ഖണ്ഡിച്ച് വിഗ്രഹാരാധനയെ സ്ഥാപിച്ച് ബുദ്ധമതത്തെയും ബ്രഹ്മാനന്ദ മതത്തെയും മറ്റും പഞ്ഞിപോലെ ആകാശത്തിൽ പറപ്പിക്കുന്നുണ്ട് എന്നും മറ്റും കർമ്മികൾ പരസ്യം ചെയ്യുന്നു. ഉത്തരൻ സ്ത്രീസഭയിൽ ഞെളിഞ്ഞിരുന്നും കൊണ്ട് വീശുമുറുക്കി ശൗര്യവർണ്ണന ചെയ്തതുപോലെ ലജ്ജയില്ലാതെ ഇങ്ങനെ ആഭാസങ്ങളെ പ്രസിദ്ധപ്പെടുത്തുന്നത് തങ്ങളുടെ അജ്ഞാനത്തെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നറിവാൻ കൂടി കർമ്മികൾക്ക് ബോധമില്ലാതാക്കിയതുകൊണ്ട് സാഗരത്തെ അറിയാത്തവരുടെ യോഗശാസ്ത്രാദി പഠനാചാരങ്ങൾ സാരത്തെ അറിയാത്തവരുടെ യോഗശാസ്ത്രാദി പഠനാചാരങ്ങൾ ലോകത്തിന് അധപ്പതന ഹേതുക്കളായിരിക്കുന്നു. ആകയാൽ ഇവരെ വഞ്ചകന്മാരായ കർമ്മികൾ എന്ന് പറഞ്ഞതാകുന്നു. 283. വേഷവൃത്തിഷു മുഹ്യന്തി ഭൂരിപക്ഷേ ച പൂരുഷാഃ ജ്ഞാനിനാം ലക്ഷണം ലോകേ ജ്ഞാനന്തോ ദുർലഭാദൃഢം. വേഷങ്ങളിലും ആഹാരാദിവൃത്തികളിലും ഭൂരിപക്ഷങ്ങളിലും ജനങ്ങൾ മോഹിക്കുന്നു. ജ്ഞാനിയുടെ ലക്ഷണം അറിയുന്നവർ ദുർലഭം.
284. വിജ്ഞാനം വേഷവൃത്യാദിരുപകാരായ ഭൂതലേ അജ്ഞാനമപകാരായ തദ്വേഷാദീന്ന വിശ്വസേൽ. ജ്ഞാനികളുടെ വേഷം, വൃത്തി, പ്രവൃത്തി, വചനം മുതലായവ ലോകത്തിന് ഉപകാരത്തിനായിക്കൊണ്ടാകുന്നു. അജ്ഞാനികളുടെ വേഷാദി അപകാരത്തിനായിക്കൊണ്ട് ഭവിക്കുന്നു. അതുകൊണ്ട് അജ്ഞാനികളുടെ വേഷാദികളെ വിശ്വസിക്കരുത്. ജ്ഞാനികളുടെ വേഷം കൊണ്ടുള്ള ഉപകാരവും അജ്ഞാനികളുടെ സന്യാസവേഷം കൊണ്ടുള്ള ദോഷവും മോക്ഷപ്രതിപാദികളിൽ വിസ്തരിച്ചിട്ടുണ്ട്. വേഷത്താൽ ജ്ഞാനി എന്ന് വിശ്വസിച്ച് ആ വേഷക്കാർ പറയും പ്രകാരം അജ്ഞാനകർമ്മങ്ങളെ ചെയ്യുന്നത് ജ്ഞാനാനന്ദം ലഭിക്കാതെ ബഹുജനം കെട്ടുപോകുന്നു.